ജനസംഖ്യാ പഠനം നടത്തുന്നത് കൊണ്ട് ജനങ്ങളുടെ വിവിധ ആവശ്യങ്ങളുടെ അളവ് നിശ്ചയിക്കാനും പ്രവർത്തന പരിപാടികൾ ആസൂത്രണം ചെയ്യാനും സർക്കാരിന് സാധിക്കുന്നു. അപ്പോൾ ജനസംഖ്യാ പഠനം നടത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉപകാരം, ജനസംഖ്യാ പഠനം നടത്തുന്നത് കൊണ്ട് എന്തിനു സാധിക്കുന്നു? ജനങ്ങളുടെ വിവിധ ആവശ്യങ്ങളുടെ അളവ് നിശ്ചയിക്കാൻ, വിവിധ തരത്തിലുള്ള പ്രവർത്തന പരിപാടികൾ ആസൂത്രണം ചെയ്യാനൊക്കെ ഗവൺമെൻറ്റിനെ എന്ത് സഹായിക്കുന്നുണ്ട്? ഈ ജനസംഖ്യാ പഠനം സഹായിക്കുന്നുണ്ട്. മറ്റ് എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ജനസംഖ്യാ പഠനം നടത്തുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന്, രാജ്യത്തെ മാനവ വിഭവശേഷിയുടെ ലഭ്യത അറിയുക. നല്ല കഠിനാധ്വാനം ചെയ്യാൻ കഴിയുന്ന അധ്വാനശേഷിയുള്ള ജനത എത്രയാണ് ഈ രാജ്യത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്, ഇപ്പോൾ എത്ര ആളുകൾ കൃത്യമായിട്ട് ജോലി ചെയ്യാൻ കഴിയുന്ന അധ്വാനശേഷിയുള്ള ജനങ്ങളുണ്ട് എന്നറിയാൻ കഴിയും. രണ്ട്, ജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ എത്രയെന്നറിയാൻ കഴിയും. മൂന്ന്, ആവശ്യമായ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അളവ് തിട്ടപ്പെടുത്താൻ കഴിയും. നാല്, സാമ്പത്തിക സാമൂഹിക വികസന നയങ്ങൾ രൂപീകരിക്കാൻ കഴിയും. ഈ നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ജനസംഖ്യാ കണക്കെടുപ്പ് നടത്താറുള്ളത്. ഐക്യരാഷ്ട്രസഭയുടെ 2014-ലെ റിപ്പോർട്ട് പ്രകാരം ലോക ജനസംഖ്യ 724.4 കോടിയാണ്. ലോക ജനസംഖ്യയിൽ ആറിൽ ഒരാൾ ഇന്ത്യക്കാരനാണ്. അഥവാ ലോക ജനസംഖ്യയുടെ 17.5% ആളുകളും എവിടെയാണ് ജീവിക്കുന്നത്? ഇന്ത്യയിലാണ്. മാത്രമല്ല, 19.4% ജനസംഖ്യയുള്ള ചൈന ഒന്നാം സ്ഥാനത്തും ഇന്ത്യ രണ്ടാം സ്ഥാനത്തുമാണ് ലോക ജനസംഖ്യയിൽ. ലോകരാജ്യങ്ങളുടെ സ്ഥലവിസ്തൃതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ വെറും 2.4% മാത്രമുള്ള ഇന്ത്യ ഏഴാം സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. എന്നാൽ ജനസംഖ്യയുടെ കാര്യത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്തുമാണ്. മാനവവിഭവശേഷി ലഭ്യമാകുന്നതിൽ ഇന്ത്യക്കും ചൈനയ്ക്കും വലിയ പങ്ക്. മാനവവിഭവശേഷി ലഭ്യമാക്കുന്നതിൽ ഇന്ത്യക്കും ചൈനയ്ക്കും പ്രധാന പങ്ക് വഹിക്കാനാകും. മാനവവിഭവശേഷി വികസിപ്പിക്കുന്നതിൽ മികച്ച നേട്ടം കൈവരിച്ച ധാരാളം രാജ്യങ്ങളുണ്ട്. അവയൊക്കെ സാമ്പത്തികമായിട്ട് വളരെ കൂടുതൽ മുന്നോട്ട് പോയിട്ടുമുണ്ട്. ഉദാഹരണം USA, Japan, China. ഈ രാജ്യങ്ങളുടെ അനുഭവങ്ങൾ തെളിയിക്കുന്നത് മാനവവിഭവത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ വളരെ വലിയ പുരോഗതികൾ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.